Welcome back. ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈത്തപ്പഴം വെട്ടുന്ന ഒരു പരിപാടിയാണ്. കുറേ കാലം മുമ്പ് ചെയ്യേണ്ട പണി ഇപ്പോൾ ആളില്ലാത്തതുകൊണ്ട് നമ്മൾ ആൾ പുറത്ത് ചാടിപ്പോയിനു. ഇപ്പോൾ വന്ന് തിരിച്ചു വന്നപ്പോൾ ചെയ്യാണ്. അപ്പോൾ ഇതാണ് നമ്മളെ പരിപാടി. ഈ സാധനമൊക്കെ അടിപൊളിയാണ്. നമ്മളെ ഇപ്പോൾ ഇത് ആടുകൾക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ കീസാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ നാട്ടിൽ ഇതിലും നല്ല മോശമായ സാധനം കിട്ടുക, അത്രയും നല്ല സാധനമായിട്ടാണ് നമ്മളിപ്പോൾ പറയുന്നത്. അത് നമ്മൾ ആടുകൾക്ക് കൊടുക്കുന്നത്, അല്ലാതെ ഈ സാധനം ഞാൻ മനുഷ്യന്മാർ ഇവിടെ ഉള്ളവർ തിന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മൾ ചാക്കിലിങ്ങനെ നിറച്ച് വെച്ചിട്ടുണ്ടോ, എന്തൊരു മുതലാണ് സാധനം നോക്കിക്കോളിട്ടോ. പിന്നെ നമ്മളെ കാലുമങ്ങൾ കണ്ടില്ലേ, പ്ലാസ്റ്റിക് കെട്ടിക്കണ എന്താ പറയുക, ഈ മഴ പെയ്തു ഇന്നലെ. അപ്പോൾ ഈ ഈത്തപ്പഴം കാലുമ്മ ചെരുപ്പിലൊട്ടിയാൽ വേറിടാൻ കുറേ പണിയാണ്, വളരെ ബുദ്ധിമുട്ടാണ് അവിടെയും ഇവിടെയും ഒട്ടിയത്. അതുകൊണ്ടാണ് ഞാൻ പ്ലാസ്റ്റിക് ഇട്ടത്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞാൽ കയറി പോകുമ്പോൾ അവിടെ കഴിച്ചാൽ വെച്ചാൽ മതി. പ്ലാസ്റ്റിക് കീസേ നമ്മളെ നാട്ടിലെ ഉറുപ്പ്യക്കൊക്കെ കിട്ടുന്ന കീസില്ലേ, സാമാനമൊക്കെ വാങ്ങിയിട്ട് വരുമ്പോൾ ഇടണേ. അവിടെ പ്ലാസ്റ്റിക് നിരോധനം ആയതുകൊണ്ടാണ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വീഡിയോ ഇതാണ്, എല്ലാവരും കാണുക. ഞങ്ങൾ ഈ മരത്തിൻ്റെ മുകളിൽ നിന്ന് വെട്ടി തള്ളിയിട്ടാണ് ഈ പായ് വിരിച്ചിട്ട് വെട്ടിത്തള്ളി പായ് ഞാൻ താർപ്പായ വിരിച്ച് അതിലേക്ക് ഇട്ടിട്ടാണ്. ഇതാണ് ഈത്തപ്പഴങ്ങൾ. നമ്മളങ്ങനെ വെട്ടി വന്നിട്ട് കീസാക്കുകയാണ്. ആ നിങ്ങളിങ്ങനെ കീസാക്കിക്കൊണ്ടിരിക്കുകയാണ്. മരത്തിൻ്റെ മുകളിൽ നിന്ന് തട്ടിയതാണ്, ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. തിന്നാനൊക്കെ പറ്റായൊന്നുമില്ല, പക്ഷേ പഴയതായി ഭയങ്കര ഉറപ്പായി ഉണങ്ങിയിട്ട് നല്ല വലിപ്പമുണ്ട്. അടിപൊളി പഴമാണ്. നമ്മളിങ്ങനെ ചാക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കനൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുക. ഇതുപോലത്തെ കിടലം വീഡിയോ ഒക്കെ കാണാൻ വേണ്ടി അതിൻ്റെ ഹോൾ ബെൽറ്റൊന്ന് അടിക്കുക. അപ്പോൾ എല്ലാ ചങ്കൾക്കും സ്നേഹം മാത്രം. അപ്പോൾ ഇതാണ് നമ്മളെ കാര്യങ്ങൾ. പ്രിയമുള്ള ചങ്കളെ, ഇന്ന് നമ്മൾ തോട്ടത്തിലെ ഈത്തപ്പഴത്തിൻ്റെ പഴയത് ബാസ്റ്റ് മേലിന്ന് വെട്ടി പറിക്കണം കേട്ടോ. ഒരുപാട് പറിക്കാനുണ്ട്. മുകളിലൊക്കെ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, നിൽക്കുന്നുണ്ടോ?
ഇതാണ് ഇന്നത്തെ പരിപാടികൾ. കൊല കൊലായി നിൽക്കണില്ലേ, അതൊക്കെ പറിക്കാനുള്ളതാണ്. അപ്പോൾ പണിക്കാരില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ലേറ്റായി ഇപ്പോൾ നമ്മളെ ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ അയാൾ പറിച്ചും കൊണ്ടിരിക്കുകയാണ്. അല്ലേ, അവിടെ പറിക്കണം. നമ്മളിങ്ങനെ പറിച്ച് ചാക്കൊക്കെ ആക്കി വെച്ചിട്ടുണ്ടല്ലോ, ചാക്കിൽ നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ അങ്ങനെയുണ്ട്. പറിക്കാനുള്ളതാണ്, പറിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വെട്ടി പറിക്കും, മേലെ തള്ളിയിടും, പിന്നെ അങ്ങനെ കൊണ്ടുപോകും. ഇപ്പം നിലത്തൊക്കെ ഒരുപാട് പൊറുക്കാനുണ്ട്. ഇതാണ് നമ്മളെ തോട്ടട്ടോ. നമ്മുടെ സ്വന്തം കൈ കൊണ്ട് കുഴിച്ചിട്ടുണ്ടാക്കിയതാണ്, വേറെ ആരുമില്ല. അന്ന് നമുക്ക് ആരോഗ്യമുണ്ട്. ഇപ്പോൾ മേലെ കയറാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ വേറെ ആളെ വെച്ചിട്ട് പണിയെടുക്കണം. അല്ല, പണിയെടുക്കുന്ന ഒരാൾ അല്ലേ? അപ്പം ഇരുപത്തിയഞ്ച് വർഷമായി ഇവന് ഇത്ര വണ്ണത്തിൽ ഇത്രയും നോട്ടത്തിൽ ഉണ്ടായി. നമ്മൾ ചെറിയ ചെടി കൊണ്ടുവന്ന് കുഴിച്ചിട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ ഒക്കെ ഞാൻ ഏറ്റി കൊടുന്ന് കുഴിച്ചിട്ടാണ്. സ്വന്തം സ്വന്തം രാത്രിയോ പകലോ എന്നില്ലാതെ പറിച്ചു കൊടുന്ന് കഷ്ടപ്പെട്ട് കുഴിച്ചിട്ടാണ്. നമ്മളെ കാലുമ്മ ഈത്തപ്പഴം ഒട്ടാതിരിക്കാനേ ഇത് ഭയങ്കര ഒട്ടും കാലുമ്മ, അതിന് വേണ്ടി പ്ലാസ്റ്റിക് ഇട്ട് കെട്ടിക്കണം കേട്ടോ. അതാണ് നമ്മളെ ഐഡിയ. അപ്പോൾ നമ്മളെ ചങ്കാളോട് പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെലൈക്കൻ അടിക്കുക. ഇതുപോലെ കിടുമിലം വീഡിയോ വരാൻ വേണ്ടി നമ്മളെ ഒന്ന് ലൈക്ക് അടിക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാം വരും. ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു, എങ്ങനെയാണ് ഈ തക്കാളിയൊക്കെ ഇങ്ങനെ കായുന്നത്. ഇവിടെ തക്കാളിയും ഈ ഓറഞ്ചൊക്കെ നല്ല അടിപൊളിയായി കായാണ്. ഓറഞ്ച് മാത്രമൊക്കെ ഭയങ്കരമായ കായാണ്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ, ഞങ്ങൾ ഈ വെള്ളമില്ലേ പൈപ്പിൽ വരുന്ന ഈ വെള്ളത്തിൻ്റെ മോട്ടറും തന്നെ വരുന്ന ആ സ്ഥലത്ത് ഒരു വേറൊരു മോട്ടർ ഫിറ്റ് ചെയ്തു. അതൊക്കെ കാട്ടി തന്നിട്ടുണ്ട്, പിന്നെ അതിനൊക്കെ സമയമുണ്ട്. അപ്പോൾ അതിൽ ഞങ്ങൾ പിന്നെ മരുന്ന് ഇടും. അത് പൊട്ടാസ്യന് അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ ഒക്കെ മിക്സ് ആക്കിയിട്ട് ഇടും. അപ്പോൾ അത് ചെയ്യുന്ന ആൾ വേറെ ആളായതുകൊണ്ട് നമ്മളതിനുള്ള ചാർജ് ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് പോകാം. അപ്പോൾ ഈ വെള്ളം അടിക്കണ വെള്ളത്തിൽ കൂടി തന്നെ അതിന് മരുന്ന് പോകും. അടിയിൽ വരുന്ന വെള്ളം മേലേക്ക് ഇങ്ങനെ അടിക്കും വെള്ളം, മരുന്നടിക്കും. അതായത് പൊടി കുബേറ എന്ന് പറഞ്ഞ സാധനം, അതിന് പൊടി മരുന്ന്, പിന്നെ മേലെ ഈ വണ്ട് തിന്നണീന് മരുന്ന് വേറെ, ഇങ്ങനെ ഓരോ മരുന്നുകളുണ്ട്. അതിപ്പോൾ നമുക്ക് ശരിക്കും അതിനെപ്പറ്റി അറിയില്ല, എങ്കിലും അത് നമുക്ക് ഇനി ചോദിച്ചിട്ട് സെറ്റാക്കിയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. എന്തായാലും കായ് ഉണ്ടാക്കാനൊക്കെ മരുന്നുണ്ട് വളരെ. അപ്പോൾ നമ്മളാൾ ഇവിടെ പറി പൊറുക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതാ ഇതാ അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. അടുത്തൊരു കിടിലൻ വീഡിയോയുമായി വരും വരെ എല്ലാവരോടും bye. Thank you for watching video. Okay, bye.